ഈ കാണുന്ന റബ്ബർ പുരയിടം വിൽപ്പനയ്ക്കുള്ളതാണ്. ഏതാണ്ട് ഒരേക്കറുണ്ട് ഈ വസ്തു. അപ്പോൾ ഈ വസ്തുവിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് വെച്ചാൽ, ഈ കാണുന്ന റോഡ് നേരെ പോകുന്നത് മടത്തറയ്ക്കുള്ള റോഡാണ്. ഈ കാണുന്നത് പാലോട് പോകുന്നതാണ്. ഇതാണ് ഇവിടുന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ മാത്രമാണ് ഞാൻ നിന്ന ആ വസ്തുവിലേക്കുള്ള ദൂരം. ഹേ മച്ചാമാരെ, ഇപ്പോൾ സമയം ഏതാണ്ട് അഞ്ച് മണി കഴിഞ്ഞു. ഈ കാണുന്ന റബ്ബർ പുരയിടം വിൽപ്പനയ്ക്കുള്ളതാണ്. ഏതാണ്ട് ഒരേക്കറുണ്ട് ഈ വസ്തു. ഈ വസ്തുവിൽ ഒരുപാട് നല്ല നല്ല മരങ്ങളുണ്ട്. പിന്നെ ഈ വസ്തുവിൻ്റെ ഏറ്റവും താഴെ അറ്റത്തായിട്ട് ഒരു വീട് പോലുള്ള ഒരു സെറ്റപ്പും ചെയ്ത് കറണ്ടുണ്ട്, കൂട്ടത്തിൽ കിണറുമുള്ള ഒരു വസ്തുവാണ്. അപ്പോൾ നമ്മുടെ മച്ചാമാർക്ക് ആർക്കെങ്കിലും ഈ ഒരു വസ്തു വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും ബാക്കിയുള്ള എല്ലാം ഞാൻ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ വസ്തുവിന് ഉദ്ദേശിക്കുന്ന വിലയെന്ന് വെച്ചാൽ നാൽപ്പത് ലക്ഷം രൂപയാണ്. സെൻറ്റിന് നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ വില നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വസ്തു വരുന്നത് നമ്മുടെ പാലോടിനും മടത്തറയ്ക്ക് ഇടയ്ക്കാണ്. എസ് കോളനി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അവിടെ നിന്നും ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരെയാണ് ഈ കാണുന്ന വസ്തു. റബ്ബർ വെട്ടി തുടങ്ങാൻ വേണ്ടി പ്രായമായ മരങ്ങളാണ്. ഏഴ് വർഷമായിട്ടുണ്ട് തൈകൾ വെച്ചിട്ട്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ നിങ്ങൾ ആവശ്യമുള്ളവർ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡീറ്റെയിൽ എല്ലാം ഞാൻ വഴിയെ പറഞ്ഞുതരാം. വേറെ ബ്രോക്കറോ കാര്യങ്ങളോ ആരുമില്ല, ഡയറക്റ്റ് വിളിക്കുക. ഓക്കെയാണ്, എല്ലാം സെറ്റാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വിളിച്ചു നോക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽ എന്തായാലും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നേരത്തെ കണ്ട ആ ഒരു വീടിരിക്കുന്നത് അങ്ങ് താഴെയാണ്. ഞാനിപ്പോൾ അവിടുന്ന് നേരെ തിരിച്ച് നടന്നു ഇനി കയറി വന്നു. എന്തായാലും നല്ലൊരു ഫ്ലോട്ടായിട്ട് കിടക്കുന്നൊരു ഫ്ലോട്ടായിട്ടുള്ള തട്ട് തട്ടായിട്ട് തിരിച്ച് റബ്ബർ നട്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാ മരങ്ങളും വെട്ടാനായിട്ടുണ്ട്. ഏതാണ്ട് മുന്നൂറ് മരങ്ങളുണ്ട്. അതിൽ കൂട്ടത്തിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുള്ളതാണ്. ഈ പ്ലാവ്, മാഹാണി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങ് താഴത്തെ ആ തട്ടിലുണ്ട്. അപ്പോൾ ഇതിലേക്ക് വരാനുള്ള വഴി എന്ന് പറഞ്ഞാൽ വഴിയുള്ള പുരയിടമാണ്. ഇതിന് കുറച്ച് താഴെ വരാം. ഈ വരുന്ന ഏതാണ്ട് വഴി കാണിച്ചു തരാം. ഈ കാണുന്നതാണ് നമ്മുടെ പുരയിടം. ഇത് വഴിയാണ്. ഈ കയറി വരുന്നതാണ് എസ് കോളനിയിൽ നിന്നും നമ്മുടെ പാങ്ങോട് പോകുന്ന റോഡുണ്ടല്ലോ, അവിടുന്ന് വരുന്ന വഴിയാണ്. ഇവിടുന്ന് കുറച്ച് താഴെ കഴിഞ്ഞാൽ പിന്നെ എല്ലാം കോൺക്രീറ്റും ടാറും ഇട്ടേക്കുന്ന റോഡാണ്. അപ്പോൾ എന്തായാലും ആ ഒരു വിഷയം കൂടെ ഞാൻ ഇതിൽ കൂട്ടുന്നുണ്ട്.
ഈ കാണുന്ന റോഡ് നേരെ പോകുന്നത് മടത്തറയ്ക്കുള്ള റോഡാണ്. ഈ കാണുന്നത് പാലോട് പോകുന്നതാണ്. ഇതാണ് എസ് കോളനി ജംഗ്ഷനാണിത് കാണുന്നത്. ഇവിടുന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ മാത്രമാണ് ഞാൻ നിന്ന ആ വസ്തുവിലേക്കുള്ള ദൂരം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വസ്തു വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കിയുള്ള ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out. സ്ക്രീനിൽ കാണുന്നത് ഇവിടെ നിന്നും മടത്തറയ്ക്കുള്ള ദൂരവും അടുത്ത് തൊട്ടടുത്തായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് പാലോടാണ്. പാലോടേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്നും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും.